Hello guys, welcome back to the channel. So നിങ്ങൾ വീഡിയോയുടെ തമ്മിൽ കണ്ടടക്കുന്നത് ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാനൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടാക്കിന്. ഓക്കെ, നിങ്ങൾക്ക് അതേപോലെ കറക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, ചുമ്മാ പറയുന്നല്ല. വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക. ഇതിപ്പം ഈ ഒരു വെബ്സൈറ്റിനെ പറ്റി ഞാൻ ഞാൻ നാലാമത്തെ വട്ടമാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പം വീഡിയോയിൽ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറിൻ്റെ അടുത്ത് ലൈവായിട്ട് വീഡിയോയിൽ വിഡ്രോ അടിക്കുന്നുണ്ട്. ഓക്കെ, സോ അതും കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ആയിരത്തി കഴിഞ്ഞ പ്രാവശ്യം തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു മൂവായിരത്തിൻ്റെ അടുത്ത് കിട്ടിയിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു നാലായിരത്തി നാനൂറിൻ്റെ അടുത്ത് എനിക്ക് നാലായിരത്തി നാനൂറ് നാലായിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയൊരു വെബ്സൈറ്റാണ്. സോ പക്ക ലൈക്ക് ഇതുവരെ നല്ല രീതിയിൽ റണ്ണിങ് ആയിട്ടുള്ള വെബ്സൈറ്റാണ്. സോ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക. മാത്രമല്ല ഇതൊരു നമ്മളെ ഈ പുതിയ യോനോ ആപ്പിൻ്റെ പുതിയൊരു ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പം യോനോൻ്റെ ഇരുപത് ആപ്ലിക്കേഷൻസ് ഇരുപത് ഇരുപത്തൊന്ന് ആപ്ലിക്കേഷൻസാണ് ഇരുപത്തൊന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ജസ്റ്റ് പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് ലൈക്ക് എല്ലാ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കിട്ടുന്ന സൈൻ അപ്പ് ബോണസൊക്കെ മാക്സിമം കളക്ട് ചെയ്ത് വെക്കുക. ഡെയിലി ഫ്രീ പ്രൊമോ കോഡ്സ് ഉണ്ടാവും ഇരുപത്തൊന്ന് ആപ്ലിക്കേഷൻസിൻ്റെയും. സോ അതൊക്കെ വെച്ച് കളക്ട് ചെയ്ത് ഗെയിം കളിക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൂറ്റി പത്ത് രൂപ വിഡ്രോ അടിക്കാൻ പറ്റും. നിങ്ങൾ രാത്രി കളിക്കേണ്ട ടൈം വെച്ചാൽ ഞാൻ പറഞ്ഞത് രാത്രി രണ്ട് മണി ടു നാല് മണീൻ്റെ ഒരു ഇടയിൽ നിങ്ങൾ കളിച്ചാൽ മാത്രം മതി. ഓക്കെ, നിങ്ങൾ രണ്ട് രൂപ വെച്ചിട്ടൊക്കെ ബെറ്റ് വെച്ച് ചിലപ്പോൾ ഇരുന്നൂറ് മുന്നൂറൊക്കെ അടിക്കും. ഓക്കെ, ഷുവറായിട്ട് എനിക്ക് ഏകദേശം നല്ല ഏറ്റവും ടോപ്പ് കിട്ടിയത് എനിക്കൊരു മൂവായിരം രൂപയുടെ വിന്നിങ്സ് ആണ്. സോ അതൊന്ന് കൺസിഡർ ചെയ്യുക. നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. സോ ഗൈസ്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും നമ്മളെ പ്രൊമോ കോഡും കാര്യങ്ങളൊക്കെ. ഇന്ന് രണ്ട് പ്രൊമോ കോഡ്സ് ആയിരുന്നു ഞാൻ ഇട്ടത്. ഓക്കെ, അതായത് ഏകദേശം എല്ലാ ആപ്പിൻ്റെ എല്ലാ യോനോ ആപ്പിൻ്റെ എല്ലാം നല്ലൊരു മുക്കാൽ ഭാഗം യോനോ ആപ്പിൻ്റെ പ്രൊമോ കോഡ്, ഒരു ആപ്പിൻ്റെ രണ്ട് മൂന്ന് പ്രൊമോ കോഡ്സൊക്കെ ഉണ്ട്. സോ അതൊക്കെ ഇട്ടായിരുന്നു. പിന്നെ നിങ്ങൾ നേരെ പിന്നഡ് പോസ്റ്റിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും നമ്മളൊരു പുതിയൊരു യോനോൻ്റെ ആപ്ലിക്കേഷൻസ് ഇറങ്ങി. ആപ്ലിക്കേഷൻ ഇറങ്ങിന് I C I C game എന്നാണ് നമ്മളെ യോനോ ആപ്പിൻ്റെ പേര്. ഓക്കെ, സൈൻ അപ്പ് ബോണസ് ഇരുപത് രൂപ എട്ട് ടു എഴുപത് രൂപ രൂപ വരെ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ പുതിയ ആപ്പായിട്ട് വേഗം പോയിട്ട് എല്ലാവരും ഇൻസ്റ്റാൾ ആക്കുക, ഇൻസ്റ്റാൾ ആക്കി സൈൻ അപ്പ് ബോണസ് കളക്ട് ചെയ്യുക. ഇതിൻ്റെ പ്രൊമോ കോഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡെയിലി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാനൊരു ട്രിക്ക് പറഞ്ഞായിരുന്നു, കുറച്ച് ഒരു ഒരു ട്രിക്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താ വെച്ചാൽ സൈൻ അപ്പ് ബോണസ് വെച്ചിട്ട് ഇപ്പം തന്നെ കളിക്കാതിരിക്കുക. ഓക്കെ, മാത്രമല്ല ഡെയിലി പ്രൊമോ കോഡിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഒരാഴ്ച വരെ കളക്ട് ചെയ്യുക. എന്നിട്ട് ഒരൊറ്റ ദിവസം ലൈക്ക് രാത്രി നിങ്ങളൊരു രണ്ട് മണി ടു നാല് മണി, ഓക്കെ, പാതിരാത്രി രണ്ട് മണി ടു നാല് മണി കയറി ഏതെങ്കിലും ഏതെങ്കിലും ഗെയിം കളിക്കുക. ഓക്കെ, ഷുവറായിട്ട് വിന്നിങ് നല്ലൊരു ഹൈ വിന്നിങ് കിട്ടും. ഓക്കെ, ബെറ്റിങ്ങൊക്കെ നിങ്ങൾ രണ്ട് രൂപയോ രണ്ട് രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ അഞ്ച് രൂപ വെച്ചിട്ട് ചെയ്യുക. ഡ്രാഗൺ ഡ്രാഗൺ ആ ഒരു ഇതാണെങ്കിൽ അഞ്ച് രൂപ ചെയ്യുക. ഓക്കെ, സോ നല്ലൊരു വിന്നിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ മെയിനായിട്ട് നമ്മളെ ടോപ്പിക്കിലോട്ടേക്ക് പോകാം. ഓക്കെ, സോ നമ്മളെ ടോർക്ക് എന്നുള്ള വെബ്സൈറ്റാണ്. ഇപ്പോൾ ഞാൻ മൂന്ന് നാലാമത്തെ വട്ടമാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ലിങ്ക് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. Email, password, terms and conditions agree ചെയ്തിട്ട് രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ആക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നേരെ പോയിട്ട് ലോഗിൻ അടിക്കുക. ആദ്യം തന്നെ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ വാലറ്റ് എന്നുള്ള സെക്ഷനിലോട്ടേക്ക് വരിക. ഓക്കെ, അതിനുശേഷം ഡെപ്പോസിറ്റ് സെക്ഷനിൽ എമൗണ്ട് എന്റർ ചെയ്യണം. ഇപ്പോൾ മിനിമം ഫൈവ് ഡോളർ ആണ് ടെൻ ഡോളർ എമൗണ്ട് എന്റർ ആക്കിയിട്ട് ഞാൻ ബൈനാൻസ് വഴിയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാങ്ക് വഴി ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ ബൈനാൻസ് വഴി ഡെപ്പോസിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ടും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് അയച്ചു എൻ്റെ പേനോ എന്നെല്ലാം എടുത്തു. ഓക്കെ, ആഫ്റ്റർ that നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ ഞാനിപ്പം ഇവിടെ താഴെ ഒരു കോഡ് കാണാൻ പറ്റും. ഓക്കെ, അവരുടെ അഡ്രസ്സ് കാണാൻ പറ്റും. ഓക്കെ, ആ ഒരു അഡ്രസ്സ് കോപ്പി ചെയ്യുക. സ്കാൻ സ്കാൻ ചെയ്തിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു അഡ്രസ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, വേണമെങ്കിൽ സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്രസ്സ് കോപ്പി ചെയ്യുക. ഏതാ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, സോ അതിനുശേഷം നമ്മൾ എൻ്റെ എൻ്റെ അടുത്ത് ഇപ്പോൾ പത്തൊമ്പത് ഡോളർ ഉണ്ട്. അപ്പം ഞാൻ എന്താക്കുന്നത് വെച്ചാൽ സ്കാൻ ചെയ്തിട്ട് വർക്കായിട്ട്, അതുകൊണ്ട് ഞാൻ ആ ഒരു അഡ്രസ്സ് കോപ്പി ചെയ്തിട്ട് സോ ആ ഒരു അഡ്രസ്സ് അവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ വന്നിട്ട് അഡ്രസ്സ് വീണ്ടും ജസ്റ്റ് ഒന്നിട്ട് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് അഡ്രസ്സ് പേസ്റ്റ് ചെയ്ത് B N B B B P B P two എന്നുള്ള നെറ്റ്വർക്കാണ്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ പേസ്റ്റ് ചെയ്ത് വിഡ്രോവൽ എമൗണ്ട് സെറ്റ് ചെയ്ത് കൺഫേം എന്നെല്ലാം അടിച്ച് കൺഫേം എന്നെല്ലാം അടിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു പാസ്വേഡ് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. സോ അതും കൂടി കംപ്ലീറ്റ് ആക്കി വിഡ്രോവൽ ലൈക്ക് അതിലോട്ടേക്ക് ഇതിപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള വിഡ്രോവൽ സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രോസസ്സിംഗ് ആണ്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം വ്യൂ ഹിസ്റ്ററി എന്നുള്ള ആ ഒരു ഭാഗത്തേക്ക് വന്നാൽ കൺഫർമേഷൻ ഉണ്ട്. അങ്ങനെ ഒരു പതിനഞ്ച് കൺഫർമേഷൻസ് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒമ്പത് കൺഫർമേഷൻസ് പതിനഞ്ച് കൺഫർമേഷൻസ് കയറ്റി ഒരു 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 അഞ്ച് മിനിറ്റ് വെയിറ്റ് ആക്കാം. വെബ്സൈറ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ആക്കിയിട്ട് അവിടെ നമ്മൾ വിഡ്രോവൽ സക്സസ്ഫുള്ളി സെൻഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഈ പേജ് ക്ലോസ് ആക്കിക്കോ, വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സോ നമുക്കൊന്ന് പോയിട്ട് നോക്കാം. പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് ആയിട്ട് വിഡ്രോവൽ സക്സസ് ആയിട്ട് ഞാൻ അതുവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ വിഡ്രോവൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പം വിഡ്രോവൽ സക്സസ് ഞാൻ അപ്പം ഞാൻ എന്താക്കുന്നത് വെച്ചാൽ നേരെ നമ്മൾ തിരിച്ച് നമ്മൾ പേജിലോട്ടേക്ക് ക്ലോസ് ആക്കിയാണ്, സാധനം ക്ലോസ് ആക്കിയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി പോകുന്ന വിചാരിച്ചത്. എൻ്റെ ഇവിടെ ഒരു ഒമ്പത് പോയിൻറ്റ് ഏഴ് ഡോളർ ഡെപ്പോസിറ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, സോ ഗൈസ്, അപ്പം നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ഒരു ബോണസ് ഉണ്ട്. അപ്പം നമ്മൾ എന്താക്കേണ്ടത് വെച്ചാൽ ഈ ചാറ്റ് എന്നുള്ള സ്ഥലത്തേക്ക് വന്ന ശേഷം ടെലിഗ്രാം എന്നുള്ള ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നേരെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ അടുത്തേക്ക് പോയിട്ട് നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ നിങ്ങൾ ഹായ് അയക്കുക, അതിന് റീചാർജ് ബോണസ് എന്ന് അയക്കുക. അതിനുശേഷം നിങ്ങളെ പ്രൊഫൈലിൻ്റെ ഫോട്ടോ ലൈക്ക് ഞാൻ അവിടെ ഹലോ എന്ന് അയക്കുന്നത്. ഓക്കെ, ജസ്റ്റ് അവർക്ക് മെസ്സേജ് ആക്കാം, ഹലോ എന്ന് മെസ്സേജ് ആക്കാം. സോ ആഫ്റ്റർ that ഞാൻ അയക്കുന്നത് എന്താ വെച്ചാൽ അതിനായിട്ട് റീചാർജ് ബോണസ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രൊഫൈലിൽ പോയിട്ടുള്ളൊരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. ഓക്കെ, സോ അതിന് റീചാർജ് ബോണസ് എന്ന് പറഞ്ഞാൽ പ്രൊഫൈൽ അയച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത മെയിലും അവർക്ക് അയച്ചു കൊടുക്കാം. ഓക്കെ, സോ ഈ ഒരു രണ്ട് സംഭവം കസ്റ്റമറിന് അയച്ചു കൊടുത്താൽ നമുക്ക് രജിസ്റ്റർ ലൈക്ക് റിവാർഡ് ഉണ്ട്, റീചാർജ് റിവാർഡ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അത് നമുക്കൊന്ന് ടെൻ പെർസെൻറ്റേജ് കിട്ടാനാണ് ചാൻസ്, ഞാനത് അയച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു റീചാർജ് റിവാർഡും കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കളക്ട് ചെയ്യുക. ഓക്കെ, അപ്പം അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. I think ten percentage ആവണം, ടെൻ പെർസെൻറ്റേജ് കിട്ടേണ്ടത് തോന്നുന്നു. അതിനുശേഷം എനിക്ക് അവരൊരു ബോണസ് ലിങ്ക് കിട്ടുന്നു. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു ഒരു റിസീവ് ബോണസ് നല്ലൊരു പേജിലോട്ടേക്ക് പോയി. സോ ആ റിസീവ് ബോണസ് എന്നുള്ള പേജിൽ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് വൺ ഡോളർ റിസീവ് ആയിട്ട് ഞാൻ ടെൻ ഡോളർ ഡെപ്പോസിറ്റ് അടിച്ചപ്പോൾ വൺ ഡോളർ ബോണസായിട്ട് റീചാർജ് ഒരു ബോണസ് റീചാർജ് റിവാർഡായിട്ട് എനിക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, സോ അതിന് നമുക്ക് എന്താക്കുക വെച്ചാൽ ഇനി എങ്ങനെയാണ് ഗെയിമിൽ നിന്ന് കാര്യങ്ങൾ കളിക്കാന്നറിയാം. കുറേ കാര്യങ്ങൾ കുറേ ആളുകൾക്ക് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ കളിക്കണമെങ്കിൽ ഈ നടുക്കത്തെ ടീമിലെ ഭാഗത്തുണ്ട്, അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അത് മാത്രമല്ല ഒരു ടെലിഗ്രാം ചാനൽ ലിങ്ക് താഴെ കൊടുത്തിട്ട് സോ അതിലും പോയിട്ടൊന്ന് നിൽക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇവർ ഒരു പീരീഡ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താക്കേണ്ടത് വെച്ചാൽ നേരെ മറ്റേ ഇതിലോട്ടേക്ക് പോവുക. ഓക്കെ, സോ ആ നടുക്കത്തിൽ ക്ലിക്ക് ചെയ്യുക. നടുക്കത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് വൺ മിനിറ്റ് സെലക്ട് ചെയ്യുക. വൺ മിനിറ്റ് സെലക്റ്റിൽ ഞാനിപ്പോൾ ഫൈവ് ഡോളർ ഈവനിലാണ് വെക്കണത്. കാരണം അവർ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ ഫൈവ് ഡോളർ ഈവനൊക്കെയാണ് പറ്റുള്ളത്. സോ ഞാനത് വെച്ചിട്ടുണ്ട്. സജസ്റ്റഡ് പ്രൈസ് ഫൈവ് ഡോളർ ആയിരുന്നു. ഓക്കെ, നിങ്ങളിപ്പം ഫൈവ് ഡോളറിന് പകരം ലൈക്ക് ടെൻ ഡോളർ വെക്കണമെങ്കിൽ നല്ലൊരു പ്രോഫിറ്റാണ്. ഇപ്പോൾ ഫൈവ് ഡോളർ വെച്ചിട്ടാണ് ഓരോ ഇതും കളിക്കുന്നത്. ഇവർ ഓരോ സെഷൻസ് ഓരോ ടൈമിങ്ങിലാണ്. അത് ഗ്രൂപ്പ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ആ ഗ്രൂപ്പിൽ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടു റണ്ണ് ഒക്കെ സാധനം വിന്നായിട്ടുണ്ട്. അപ്പോൾ ഫൈവ് ഡോളർ ഇട്ടിട്ട് നമുക്ക് വിന്നിങ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് ഡോളർ കാണാൻ പറ്റും. നേരത്തെ പത്തൊമ്പത് ഡോളറായിരുന്നു. അപ്പോൾ അത് അതിപ്പോൾ ഇരുപത്തിനാലായി കാണാൻ പറ്റും. സോ അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലാണ്. ഓക്കെ, ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് എത്ര ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിൽ വീണ്ടും കയറി ഈവനിൽ വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സെയിം ആണ്, ഫൈവ് ഡോളർ തന്നെയാണ്. ഓക്കെ, സോ ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് ആവുന്നവരെ വെയിറ്റ് ചെയ്യുകയാണ്. ഓരോരോ മിനിറ്റിൽ ഇങ്ങനെ ചേഞ്ച് ആവും പീരീഡ്സ്. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് ഇപ്പം തീറും. ഓക്കെ, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി നോക്കിയാണ്. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് വന്നിട്ടുണ്ട്. സോ അവിടെ പറഞ്ഞിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിൽ ഫൈവ് ഡോളർ ഈവൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഫൈവ് ഡോളർ സെലക്ട് ചെയ്യുന്നു, ഈവൻ സെലക്ട് ചെയ്യുന്നു, സോ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇത് നമുക്ക് വെയിറ്റ് ആക്കി നോക്കാം. ഓക്കെ, സോ ഞാൻ പറയുന്നത് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നെങ്കിലും പത്ത് ഡോളറിന് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ പത്ത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യാം. നിങ്ങളൊരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ഇട്ടിട്ട് നിങ്ങളവിടെ ഒരു എമൗണ്ട് കീപ്പ് ചെയ്തിട്ട് ഫണ്ട് വെച്ച് കളിച്ചാൽ മതി. ഓക്കെ, സോ നല്ലൊരു വിന്നിങ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ഓക്കെ, സോ നമുക്കിവിടെ വെയിറ്റ് ആക്കി വെക്കാം. സാധനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് വെയിറ്റ് ആക്കി വെക്കാം. റീചാർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ഇപ്പം നിങ്ങൾ ഇതിന് പകരം നിങ്ങളിപ്പോൾ പത്ത് ഡോളർ വെച്ചിട്ടാണ് കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ ഡബിളായിരിക്കും. അതായത് മൂവായിരം രൂപ ഇന്ന് ഉണ്ടാക്കാൻ പറ്റും ഒറ്റ ഒരു സെഷനിൽ മൂന്ന് മിനിറ്റ് കൊണ്ട്. ഓക്കെ, എമൗണ്ട് കറക്റ്റ് തന്നെ മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഈ ഒരു പൈസ ഉണ്ടാക്കുന്നത്. നമുക്ക് പിന്നെ ക്ലിക്ക് ബൈറ്റ് വേണമല്ലോ. ഓക്കെ, സോ ആയിരത്തി അഞ്ഞൂറ്റി പത്തായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി നോക്കാം. ഓക്കെ, സാധനം വിന്നായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റും വിന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കാം. അടുത്തൊരു കോൾ വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി ഇവിടെ കാണാൻ പറ്റും സാധനം കയറി പക്ക വിന്നായിട്ടുണ്ട്. അപ്പം ഇവിടെ ആയിരത്തി അഞ്ഞൂറ്റി പത്താണ് ഇവർ എന്ത് വരുന്നില്ല. അപ്പോൾ ഗ്രൂപ്പിലെങ്ങനെ ഗ്രൂപ്പും വെബ്സൈറ്റും ഗ്രൂപ്പും വെബ്സൈറ്റും ഒക്കെ സാധനം വന്നിട്ടുണ്ട്. അത് ഏകദേശം അടുത്ത ആയിരത്തി പത്തിലല്ല ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിലാണ് വെക്കാൻ പറഞ്ഞില്ല. ഇപ്പം ഇപ്പം റൺ ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പത്താണ്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ ഓടിൽ ഫൈവ് ഡോളറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് പതിനൊന്ന് ആവുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ നാലാമത്തെ വീഡിയോ വെബ്സൈറ്റിൽ കുറിച്ചിട്ട് വെബ്സൈറ്റ് പക്കയാണ്. എനിക്കൊന്ന് ഒരു വർഷമായെന്ന് തോന്നുന്നു. ഒന്നര വർഷം മുമ്പ് ഞാൻ ഈ സെയിം വെബ്സൈറ്റിൽ വീഡിയോ ഇട്ടായിരുന്നു. ഓക്കെ, സോ ഞാനിപ്പോൾ എന്താക്കുന്നത് ഫൈവ് ഓഡ് സെലക്ട് ചെയ്യുന്നു, ഫൈവ് ഡോളർ സെലക്ട് ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി നോക്കാം. ഓക്കെ, സാധനം ലൈക്ക് വരുന്നോ ഇല്ലയോ, ലൈക്ക് വിന്നാവോ ഇല്ലയോ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ വെബ്സൈറ്റും കാര്യങ്ങളും തൊട്ട് സൈഡിൽ നിങ്ങൾ അത് നോക്കിയിട്ട് കളിച്ചാൽ മാത്രം മതി. ഓക്കെ, നാൽപ്പത്തഞ്ച് സെക്കൻഡ് ലെഫ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ആക്കി നോക്കാം. ഓക്കെ, അപ്പം കേസ് നമ്മളെ പുതിയ അയോനോ ആപ്ലിക്കേഷന് ഇൻസ്റ്റാൾ ആക്കാത്തവർ പോയിട്ട് ഇൻസ്റ്റാൾ ആക്കി സൈനപ്പ് ചെയ്ത് വെച്ച് ഞാൻ പറഞ്ഞ ട്രിക്സ് യൂസ് ചെയ്ത് കളിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ വെയിറ്റ് ആക്കി നോക്കാം. നമ്മൾ വെച്ച ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ വെച്ചത് സാധനം പക്ക വിന്നായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുക സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ പത്തൊമ്പത് ഡോളറായിരുന്നു ഇത് എമൗണ്ട് ഉണ്ടായിരുന്നത്. ഇപ്പം വന്നിട്ടുണ്ട് ഇപ്പം ഏകദേശം മുപ്പത്തിമൂന്ന് ഡോളറായിട്ടുള്ള നിങ്ങൾക്ക് അവിടെ ലൈവായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പം എനിക്ക് ഏകദേശം മൂന്ന് വിന്നിങ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പതിനഞ്ച് ഡോളർ എക്സ്ട്രാ എനിക്ക് കയറിയിട്ടുണ്ട്. പതിനഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ച് ഓഫ് എമൗണ്ട് ആണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അവിടെ കാണിച്ചാൽ ഏകദേശം എക്സ്ട്രാ കയറിയിട്ടുള്ള എത്രയാണ്. ഞാൻ കളിക്കുമ്പോൾ എൻ്റെ ഉള്ള ബാലൻസ് പത്തൊമ്പതായിരുന്നു. ഓക്കെ, സോ ആൻഡ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ബാലൻസ് മുപ്പത്തിമൂന്ന്. സോ മുപ്പത്തിമൂന്ന് മൈനസ് പത്തൊമ്പത് പതിനാല് ഡോളർ. പതിനാല് ഡോളർ എന്ന് പറയുമ്പം ബൈനാൻസിൽ പി ടു പി ചെയ്യുകയാണെങ്കിൽ പതിനാലിൻ്റെ എൺപത്തൊമ്പത് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറാണ്. ഞാൻ ഈ ഒരു വെറും ഈ ഒരു മൂന്ന് മിനിറ്റിൽ നിങ്ങൾക്ക് ടൈമൊക്കെ അനുസരിച്ച് കറക്റ്റ് വെറും ഒരു മൂന്ന് മിനിറ്റ് ഉണ്ടാക്കാൻ പറ്റുക പറ്റിയത്. സോ നിങ്ങൾക്ക് അതേപോലെ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുന്നില്ല, കറക്റ്റ് പറയുന്നില്ല. കുറച്ച് ഫണ്ട് നല്ല കീപ്പ് ചെയ്തിട്ട് കളിച്ചാൽ മതി. ഓക്കെ, അടയ്ക്ക് ഇവർ പ്രഡിക്ഷൻ മോചിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വിഡ്രോ അടിക്കാനായിട്ട് എന്താ ഇപ്പോൾ ബൈനാൻസ് വിഡ്രോവലാണ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബാങ്ക് വിഡ്രോവൽ യൂസ് ചെയ്യാം. ഞാൻ എമൗണ്ടും കാര്യങ്ങളൊക്കെ അടിച്ച് വിഡ്രോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വിഡ്രോവൽ സക്സസ്ഫുള്ളി കിട്ടും. അപ്പോൾ നാളെ നമുക്ക് കാണാം.